ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്ത് നമുക്കൊക്കെ ഫോട്ടോസ്, നമ്മൾ ഫോട്ടോ ക്യാമറയിൽ, ഫോൺ ക്യാമറയിൽ ഫോട്ടോസ് എടുക്കാറുണ്ടല്ലേ. ആ ഫോട്ടോസൊക്കെ നമുക്ക് പ്രൊഫഷണൽ ലുക്കിൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ചേഞ്ച് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ചെയ്യണമെന്ന് നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ടാകും. അങ്ങനെ ഒക്കെ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിലായിരിക്കും നമ്മളൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുന്നത്. പക്ഷേ നമുക്ക് എന്താണ് അതിന് ഫോട്ടോഷോപ്പ് അറിയാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയെങ്കിലാണ് അത്രയും പെർഫെക്റ്റായിട്ട് നമുക്കതൊക്കെ ചെയ്യാൻ സാധിക്കും. കാരണം അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കട്ട് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അത് ഫോട്ടോഷോപ്പിലൊക്കെയാണ് നമുക്ക് അധികം ചെയ്യാറുള്ളത്. എന്നാൽ അത്തരത്തിൽ നമ്മൾ എടുക്കുന്ന ഫോട്ടോസ് നമുക്ക് ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറ്റി നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കട്ട് ചെയ്ത് വേറെ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ബാക്ക്ഗ്രൗണ്ടിലേക്ക് ചേഞ്ച് ചെയ്യാനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി വെബ്സൈറ്റാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോക്ക് താഴെ രേഖപ്പെടുത്തുക. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എൻ്റെ ഒരു വെബ്സൈറ്റാണ് പരിചയപ്പെടുത്തുന്നത്. അതിന് എൻ്റെ ഗൂഗിൾ ക്രോം എടുത്തിട്ടുണ്ട്. ഗൂഗിൾ ക്രോം എടുത്തതിന് ശേഷം ഗൂഗിൾ വന്നതിന് ശേഷം നമ്മൾ റിമൂവ് ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളത് അടിച്ചു കൊടുക്കുക. ഞാൻ എൻ്റെ സൈറ്റിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലൊക്കെ മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഇപ്പോൾ ഇവിടെ റിമൂവ് background BG എന്നുള്ള അടിക്കുന്നുണ്ട്. റിമൂവ് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സൈറ്റ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ജസ്റ്റ് അതിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണേ. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒന്ന് റിമൂവ് ഇമേജ് ബാക്ക്ഗ്രൗണ്ട് എന്ന് സ്വല്പം ഇവിടെ വന്നിട്ടുണ്ട്. റിമൂവ് ഇമേജ് background 100% automatically and free എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ അപ്ലോഡ് ഇമേജ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതിൽ അപ്ലോഡ് ഇമേജ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഗാലറിയിലേക്ക് ഓണായിട്ട് വരും. അപ്പോൾ ഇതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഫോട്ടോ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു ഫോട്ടോ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് മുകളിൽ ഡൺ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്ലോഡ് ആൻഡ് ഇമേജ് എന്ന് പറഞ്ഞാൽ കുറച്ച് സ്വല്പം വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ അതിലുള്ള ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആയിട്ട് ഇപ്പോൾ വരുന്നതാണ്. സ്വല്പം വെയിറ്റ് ചെയ്ത് കൊടുക്കുക. അത് ലോഡാവുന്നത് വരെ കുറച്ച് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ അതിലുള്ള ബാക്ക്ഗ്രൗണ്ടൊക്കെ റിമൂവ് ആയിട്ട് വൈറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേമാതിരി ഇത് നമുക്കിനി ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. ഡൗൺലോഡ് HD ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി നമുക്ക് ഇതിൽ ബാക്ക്ഗ്രൗണ്ട് എന്തെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് അതിന് താഴെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആഡ് ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളതുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യണം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് തീമുകൾ ഇവിടെ കാണിക്കുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഓരോന്നോരോന്നിങ്ങനെ നോക്കാം. ഇങ്ങനെ ഓരോന്ന് ജസ്റ്റ് നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം.
നിങ്ങൾ ജസ്റ്റ് നിങ്ങളെ ഐഡിയക്ക് നിങ്ങൾ ഏത് ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ ഫോട്ടോസിൻ്റെയൊക്കെ ഐഡിയക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് ഏത് ബാക്ക്ഗ്രൗണ്ട് വേണമെങ്കിലും ജസ്റ്റ് സെലക്ട് ചെയ്ത് ഓരോന്ന് ഏത് വേണമെങ്കിലും നമുക്ക് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ബാക്ക്ഗ്രൗണ്ട് അതിൽ ആ ഒരു ഫോട്ടോ ആ ഇമേജ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്കിതിന്ന് ഏതെങ്കിലും സെലക്ട് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ഓക്കെ ഡൺ എന്നുള്ളതിൽ കൊടുക്കുക. ഇനി നമുക്ക് വേറെ എന്തെങ്കിലും വേണം, കളറാണ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ കളർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കളറായിട്ടുള്ളത് വരും. പിന്നെ ബ്ലറായിട്ടുള്ള ഏതെങ്കിലും ബാക്ക്ഗ്രൗണ്ട്സ് ബ്ലറൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ഫോട്ടോസ് നമ്മൾ എടുക്കുന്ന ഫോട്ടോസ് ഇത്തരത്തിൽ നല്ല നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ട്സിലൊക്കെ മാറ്റാൻ നമുക്ക് ഈ ഒരു വെബ്സൈറ്റ് വഴി സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ ഐഡിയക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക, താഴെ രേഖപ്പെടുത്തുക. ഓക്കെ, ഇനി നമുക്കിത് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഡൗൺലോഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഫോട്ടോ നമുക്ക് ഡൗൺലോഡായിട്ട് നമ്മളെ ഗാലറിയിൽ സേവ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ ഒരു ആപ്ലിക്കേഷൻസ് ഒന്നും കൂടാതെ ജസ്റ്റ് ഒരു ക്ലിക്കിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ടൊക്കെ റിമൂവ് ചെയ്ത് ഫോട്ടോ തരുന്നൊരു വെബ്സൈറ്റാണ്. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.